നോമ്പാണ്, ആരും വരാതെ ചെയ്തു പോകരുത് കേട്ടോ. പണി കിട്ടി മക്കളെ, പണി കിട്ടി. ആരും ഇങ്ങനെ ചെയ്തു പോകരുത് കേട്ടോ.
Welcome back to our channel.
വന്നിട്ടുള്ളത് റമദാനാണ്. അപ്പോൾ നമ്മളെല്ലാവരും നോമ്പ് നോറ്റുകൊണ്ടായിരിക്കും ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പണി കിട്ടാൻ സാധ്യതയുള്ളൊരു അടിപൊളി വിഭവമാണ് കേട്ടോ. ഞാൻ അത്രത്തോളം കോൺഫിഡൻ്റായിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് കരുതി ഉണ്ടാക്കിയൊരു സംഭവമാണിത്. അത് ഇത്രത്തോളം പാളിപ്പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും ഒരിക്കലും അത് ചെയ്തു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാ അപ്പോൾ ഇതെങ്ങനെ നന്നാക്കി ചെയ്യാമെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നമ്മൾ ഷമാമൊക്കെ എടുത്തിട്ട് ജ്യൂസൊക്കെ അടിക്കുന്ന നോമ്പാണല്ലോ. അപ്പോൾ നല്ലൊരു റീഫ്രഷിങ്ങിന് വേണ്ടി നമ്മൾ juice അടിക്കും നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു അടിപൊളി നല്ല പഴുത്തൊരു സമാമം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ ഒന്ന് അതിൻ്റെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് കട്ട് ചെയ്യാൻ പാകത്തിന് അതൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് എന്താ ഇതേപോലെ സ്പൂണ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ വെച്ചിട്ടോ നിങ്ങൾക്കിത് അതിൻ്റെ ഉള്ളിൽ നിന്നും അടർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ മുകളിലെ മുഴുവൻ ഫ്ലഷും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തോട് മാത്രം ബാക്കിയായിട്ടുണ്ട്. ഇനി ഇതാ ഫ്ലഷ് മുഴുവൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നല്ല ജ്യൂസി ആയിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാണ്ട് കട്ട ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ juice കുടിക്കുന്ന സമയത്ത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്നത് ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്പൂണോ ഒന്നര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതിങ്ങനെ ഗ്ലാസ്സിലേക്ക് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്, അതിങ്ങനെ താവുന്നതും പൊങ്ങുന്നതും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എടുത്തിട്ട് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇനി ഇനി ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പാല് ഞാൻ ഗ്യാസിൽ അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജ്യൂസിലേക്ക് ആവശ്യമായിട്ടുള്ള പാലെടുക്കുക. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കുക കേട്ടോ. നന്നായിട്ട് തിളപ്പിക്കുക. ഞാൻ രണ്ട് ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് പാൽ അതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു കുറച്ചൊരു ഗ്ലാസിൻ്റെ ഒരു പകുതിയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് പാൽ ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാല് തിളപ്പിക്കുക കേട്ടോ. ഇനി മാറ്റി വെച്ച ആ ഒരു പാലിലേക്ക് കുറച്ച് കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഒന്ന് എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കട്ടകളൊന്നുമില്ല, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അത് നമ്മൾ ഈ ഒരു തിളച്ച പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാ പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ലൊരു കട്ടി പോലെ ഒരു കൊഴുപ്പ് കൊഴുപ്പ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇത് കസ്റ്റർഡ് പൗഡർ ഒന്ന് കൊഴുത്ത് വരാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ എടുത്തിങ്ങനെ എടുക്കുന്നത് നോക്കുന്ന സമയത്ത് നല്ലൊരു ഒരു പായസത്തിൻ്റെ അങ്ങനത്തെ ഒരു ലുക്കാണ് കേട്ടോ. പാലിലേക്ക് ഇത് ചേർത്ത് തന്നെ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർക്കാവുന്നതാണ്. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരത്തിന് മധുരം ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അടിച്ച് മാറ്റി വെച്ച ആ ഒരു juice ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ഇട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പാല് നന്നായി തിളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഞാൻ അടിച്ചെടുത്തത്. അപ്പോൾ എന്താ പറയുക, ഞാനത് ആദ്യം ചെയ്ത് എൻ്റെ അടുത്ത് വന്നൊരു തെറ്റ് അല്ലെന്നുണ്ടെങ്കിൽ മിസ്റ്റേക്ക് ആണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളാരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് സംഭവിച്ചത്, അതെന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇതിൻ്റെ ഈ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിട്ട് തിളപ്പിക്കുന്നത്, പാലിലൊക്കെ ഇതിട്ട് തിളപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി പച്ചച്ചുവൊക്കെ ഒന്ന് മാറി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ നോമ്പ് നോറ്റിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ഇനി ഞാൻ കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്ന എനിക്ക് തോന്നുന്നു നിങ്ങളിത് ഇതുപോലത്തെ മണ്ടത്തരം ചെയ്തു പോകരുത് കേട്ടോ. കാരണം പാലിൽ പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ആ പച്ച juice പാലൊന്ന് തിളച്ച് തണുത്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ആ ഒരു juice ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നു തിളപ്പിക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു പച്ചച്ചുവല്ല ഇതിൽ വരുന്നത്, ഒരു കയ്പ്പിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഇതിനേക്കാളും നല്ലത് ഫ്രിഡ്ജിൽ പാല് വെച്ചിട്ട് അത് തിളപ്പിച്ച് അത് നമ്മൾക്ക് ഈ സാധാ നമ്മൾ ഈ മിക്സിയിലിട്ടിട്ട് സാധാ പോലെ അടിക്കുമല്ലോ, അതുപോലെ അടിച്ച് കുടിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിതിങ്ങനെ ചെയ്തപ്പോൾ ഇത്രത്തോളം ഒരു പണി കിട്ടുന്ന നോമ്പ് തുറക്കുന്ന സമയത്താണ് അറിഞ്ഞത്. അപ്പോൾ ആരും ഇങ്ങനെ ചെയ്തു പോകരുത്. അപ്പോൾ എന്താ പറയുക, ഞാൻ എനിക്ക് വന്നൊരു അബദ്ധമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും നല്ലത് മാത്രം ഷെയർ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇതേപോലെ അബദ്ധങ്ങൾ കാണിക്കുമ്പോഴല്ലേ നിങ്ങൾക്കതിൽ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ സക്സസ് ആയിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കാണാനൊക്കെ നല്ല.
നല്ല മൊഞ്ചാ, പക്ഷേ കഴിക്കാൻ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിപ്പോയി. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം ഒരു ടേസ്റ്റ് ഇല്ലാത്തതായി മാറുന്ന ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സാധാ പോലെ juice അടിച്ച് കുടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുറച്ച് ക്വാണ്ടിറ്റി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.